വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഞാനതിൻ്റെ റിപ്പോർട്ട് കണ്ടില്ല. റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് എത്രയോ നാൾ മുമ്പ് നമ്മൾ പറഞ്ഞതാണ് ഇതൊരു പ്രഹസനമാണ്. അജിത് കുമാറിനെ എതിരായി നടത്തുന്ന അന്വേഷണം രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടായതിൻ്റെ പേരിലും പൊതുസമ്മർദ്ദം ഉണ്ടായതിൻ്റെ പേരിലും മാത്രം നടത്തിയ ഒരു പ്രഹസനമായിരുന്നു. അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ എന്താ ചെയ്തത്? 10ാം ക്ലാസ് എ ഡിവിഷനിൽ നിന്ന് സി ഡിവിഷനിലേക്ക് മാറ്റി, ഒരു സസ്പെൻഷൻ പോലും കൊടുത്തില്ല. എന്നിട്ട് DGP ആയിട്ട് പ്രൊമോട്ട് ചെയ്തു, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അന്വേഷണം നടത്തിച്ച് ഒരു കുഴപ്പമില്ല എന്നുള്ള ക്ലീൻ ചിറ്റ് മേടിച്ച് ഇത് അവസാനം ഇത് ചെയ്യുമെന്ന് മുൻകൂട്ടി പറഞ്ഞ ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ പറഞ്ഞത് ശരിവെക്കുകയാണ്. അന്വേഷണം മുഴുവൻ പ്രഹസനമായി മാറും എന്ന് പ്രതിപക്ഷം ആദ്യം തന്നെ പറഞ്ഞതാണ്. ആ പ്രഹസനമായിട്ടാണ് അന്വേഷണം മാറുന്നത്. ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹത്തിനെതിരായിട്ടുണ്ടായത്, ഗുരുതരമായ ആരോപണങ്ങൾ. അപ്പോൾ പക്ഷേ മുഖ്യമന്ത്രി അദ്ദേഹത്തോട് കമ്മിറ്റഡാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് അദ്ദേഹം RSS നേതാക്കളെ കണ്ടത്. അത് മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടാണ് ഇദ്ദേഹം പോയി എല്ലാവരെയും കണ്ടേക്കുന്നത്. അല്ല, അജിത് കുമാറിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലല്ലോ RSS നേതാക്കളെ കണ്ടത്, മുഖ്യമന്ത്രിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കണ്ടത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ഇത്രയും സമ്മർദ്ദങ്ങളുണ്ടായിട്ടും അതിനെല്ലാം മറികടന്ന് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത് എല്ലാവരും കണ്ടു നിന്നാണ്. എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് മുണ്ടകൈ ചൂരൽമല ദുരിതബാധിതരുമായി ബന്ധപ്പെട്ട വിഷയം. കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ദാഷ്ട്യമാണ്, പണം കൊടുക്കില്ല എന്നുള്ളത്. സംസ്ഥാനത്തിൻ്റെ ഭാഗത്ത് നിന്ന് സർക്കാരില്ലായ്മയാണ്. 4.5 മാസമായി അവിടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലം പോലും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പം ദുരിതബാധിതരുടെ പട്ടിക അബദ്ധ പട്ടികയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. LP സ്കൂളിലെ പിള്ളേരെ ഏൽപ്പിച്ച അവർ ഇതിനേക്കാളും നന്നായിട്ട് പട്ടിക ഉണ്ടാക്കി കൊടുത്തേനെ, ദുരിതബാധിതരുടെ പട്ടിക. ഇത് ആയിരക്കണക്കിന് ആളുകളൊന്നുമില്ലല്ലോ ദുരിതബാധിതർ, അല്ലേ? ആയിരക്കണക്കിന് ആളുകളൊന്നുമില്ലല്ലോ, പരിമിതമായ ആളുകളാണ് ദുരിതബാധിതരായിട്ടുള്ള ആളുകൾ. ആ ദുരിതബാധിതരുടെ പട്ടികയിൽ പോലും 100 പേരുടെ പേര് ഇരട്ടിപ്പാണെന്നാണ്. അപ്പം ഒരു സൂക്ഷ്മതയില്ലാതെ കൈകാര്യം ചെയ്യുകയാണ്. 4 മന്ത്രിമാരെ അവരെ ചുമതലപ്പെടുത്തി. പ്രധാനമന്ത്രി വയനാട്ടിൽ നിന്ന് പോയതിന് ശേഷം എത്ര നാളായി? ഈ 4 മന്ത്രിമാർ ഒരുമിച്ച് ഇതുവരെ വയനാട്ടിൽ പോയിട്ട് പോലുമില്ല, വയനാട്ടിൽ പോയിട്ട് പോലുമില്ല. ഒരു തരത്തിലുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നില്ല. പരിതാപകരമായ അന്തരീക്ഷമാണ്. ഇതെല്ലാം ആരംഭശൂരത്വം മാത്രമായിരുന്നു എന്ന് കാണിക്കുന്ന രീതിയിലാണ് ഈ മുണ്ടകയിലെയും ചൂരൽമലയിലെയും ദുരിതം. അടിയന്തരമായി അവർക്ക് പുനരധിവാസം ഒരുക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഞങ്ങൾ പറഞ്ഞു വന്ന മൈക്രോ ഫാമിലി പാക്കേജ് വേണം. അതുൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെൻറ് ബാധ്യസ്ഥമാണ്. ഗവൺമെൻറ് അത് ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. നമ്മളെ ഈ കാര്യത്തിലുള്ള സമീപനം ഞങ്ങൾ ആലോചിക്കേണ്ടി വരിക്കണമെങ്കിൽ ഇതാണല്ലോ CPM-ൻ്റെ ലൈൻ. ഇതാണ് CPM കഴിഞ്ഞ കുറേ നാളുകളായി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ തീരുമാനങ്ങളാണ് എടുക്കുന്നത്.
4,10,000 വോട്ടിന് ജയിച്ച പ്രിയങ്ക ഗാന്ധി തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചതെന്ന് ഈ വിജയരാഘവൻ അല്ലാതെ വേറെ ആരുടെങ്കിലും നാവിൽ നിന്ന് ഇത് വരുമോ? ഞാൻ സോഷ്യൽ മീഡിയയിലൊരു ട്രോള് കണ്ടു, വിജയരാഘവൻ UDFന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ട്രോള് കണ്ടു. സത്യത്തിൽ അതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വഴി കൂടി പോണവൻ നടന്നു പോയാൽ പോരെ, കാറിപ്പോയി അമ്മായിയമ്മയെ കാണാൻ പോവാണെന്നുള്ള ചോദ്യം ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. അവിടെ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്ത എല്ലാ വിഭാഗം ജനങ്ങളും വോട്ട് ചെയ്യാതെ ഒരാൾ പാർലമെന്റിലേക്ക് 4,10,000 വോട്ടിന് ജയിക്കുക, എന്നിട്ട് തീവ്രവാദികളാണ് വോട്ട് ചെയ്തത് എന്ന് പറഞ്ഞ് അവിടെ സംഘപരിവാറിനെ സന്തോഷിപ്പിക്കുക ഡൽഹിയിൽ. ഇത് തന്നെയാണ് സംഘപരിവാർ അവിടെ ആവർത്തിക്കാൻ പോകുന്നത്. സംഘപരിവാറിന് ഒരു ആയുധം കൊടുത്താണ് സംസാരിക്കാൻ വേണ്ടിയിട്ട്, പ്രിയങ്ക ഗാന്ധിക്കെതിരായി രാഹുൽ ഗാന്ധിക്കെതിരായി സംസാരിക്കാൻ. ഈ വിജയരാഘവൻ അല്ലാതെ ലോകത്ത് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അപ്പോൾ എന്തും പറയാൻ വേണ്ടിയിട്ട് CPM-ഉം പിണറായി വിജയനും വിജയരാഘവനെ പോലുള്ള ആളുകളെ ഉപയോഗിക്കുകയാണ്. അപ്പോൾ ആ സംഘപരിവാർ അജണ്ടയാണ്. സംഘപരിവാറിനെ പോലും നാണം കെടുത്തുന്ന രീതിയിലാണ് CPM ഇപ്പോൾ.